അലസത മാറി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പഠിച്ചതെല്ലാം അനുയോജ്യമായ രീതിയിൽ പ്രയോജനപ്പെടുത്തുവാനും കുട്ടികൾ ദിവസവും ജപിക്കേണ്ട ഒരു മന്ത്രമാണ് ആദിഗുരുവും ശ്രീ പരമേശ്വരൻ്റെ ജ്ഞാനഭാവവുമായ ദക്ഷിണാമൂർത്തി മന്ത്രം. മന്ത്രം ഇങ്ങനെയാണ്: ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമ. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം ഇതാണ്: സർവലോകത്തിനും ഗുരുവും രോഗങ്ങളെല്ലാം മാറ്റിത്തരുന്ന വൈദ്യനും സർവവിദ്യകൾക്കും അധിപനും തെക്കോട്ട് ദർശനമായി ഇരുന്ന് ജ്ഞാനം പ്രദാനം ചെയ്യുന്നവനുമായ ഭഗവാനെ ഞാൻ നമിക്കുന്നു.